അസ്സലാമു അലൈക്കും. Ramlath കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചീരയുടെ വീഡിയോ ആയിട്ടൊന്നുമല്ല, ഇന്ന് ഞാനൊരു മെഡിസിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ മെഡിസിൻ എനിക്ക് ഒരുപാട് ഉപകാരമാണെന്ന് തോന്നി. ഒരുപാട് ജനങ്ങൾ അലർജി കാരണം വിഷമിക്കുന്നുണ്ട്. അപ്പോൾ ഈ മരുന്ന് എന്താണെന്നല്ല, ഇതാണ് മുക്കുറ്റി. നമ്മളെ റോഡ് സൈഡിലും വഴിയുടെ അരുവിലും മതിലിൻ്റെ അരുവിലും പാടത്തിൻ്റെ സൈഡിലും ഒക്കെ കിട്ടുന്ന സംഭവമാണ് ഈ മുക്കുറ്റി. പല സ്ഥലങ്ങളിലും സുലഭമായിട്ട് കിട്ടുന്നൊരു, വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഒരു മരുന്നാട്ടോ. ഈ മരുന്നിന് ഒരു പണച്ചെലവുമില്ല, ഒരു പൈസയുടെ ചിലവുമില്ല. നമുക്ക് ഒരു അഞ്ച് കുരുമുളകും ഒരു അഞ്ച് മുക്കുറ്റി ഉണ്ടെങ്കിൽ ഒരു ദിവസം നമുക്കിത് രാവിലെ വെറും വയറ്റിൽ അരച്ച് കഴിച്ച് കഴിഞ്ഞാൽ ചുമ, ജലദോഷം, ശ്വാസം മുട്ടൽ എല്ലാം നല്ല മാറ്റം കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആക്കിയിടാമെന്ന് വിചാരിച്ചത്. ഞാൻ ഈ വീഡിയോ കണ്ടതൊരു യൂട്യൂബിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഒരു ഡോക്ടർ പറഞ്ഞിട്ട് കേട്ടതാണ്. ഞാൻ മുക്കുറ്റി രസായനം ഉണ്ടാക്കുന്ന ഡോക്ടറാണ് ഈ വീഡിയോയുടെ കാര്യം പറഞ്ഞത്. അല്ല, ഇങ്ങനെ ചെയ്താൽ ജലദോഷം കഫക്കെട്ടൊക്കെ മാറും. ഈ മുക്കുറ്റി കിട്ടാൻ പ്രയാസമുള്ളവർക്കാണ് ആ ഡോക്ടർ മുക്കുറ്റി രസായനം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ എന്നുള്ളതും വീഡിയോയിൽ കണ്ട്. അപ്പോൾ ഈ മരുന്ന് നിങ്ങളൊന്ന് തുടർച്ചയായിട്ട് കഴിച്ചു നോക്കൊണ്ട് കുറച്ച് ദിവസം, ഒരു നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ ഒന്ന് തുടർച്ചയായിട്ട് കഴിച്ചു നോക്കിയാൽ ശ്വാസം മുട്ടൽ കൊണ്ട് ബുദ്ധിമുട്ടണ എല്ലാ ജനങ്ങൾക്കും മാറ്റേണ്ട. ഇതിന് ഉദാഹരണമാണ് എൻ്റെ ഭർത്താവിനാണ് ഞാൻ ഈ മരുന്ന് ഞാനിത് കണ്ടപ്പോൾ പരീക്ഷിച്ച് നോക്കിയത്. ഇത് നമുക്കൊരു പത്ത് പൈസയുടെ ചിലവ് പോലും ഇല്ല. നമ്മളെ റോഡ് സൈഡിലും വഴിയരികിലൊക്കെ കിട്ടുന്നൊരു മുക്കുറ്റി എന്ന് പറഞ്ഞ മരുന്ന്. ഇതിൽ അഞ്ചെണ്ണം വേണ്ടുള്ളൂ. അത് സമൂലം അരച്ചിട്ട് വേരടക്കം പറിച്ചെടുത്തിട്ട് കഴുകി നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് അമ്മിയും ഇട്ടിട്ട് തന്നെ അരക്കണം. മിക്സിയിലൊന്നും അരച്ചാൽ അതിൻ്റെ വേരൊന്നും അരഞ്ഞ് കിട്ടൂല. അപ്പോൾ അത് അഞ്ച് മുക്കുറ്റി ഞാൻ എടുത്തിട്ടുണ്ട്, അഞ്ച് കുരുമുളകും. അത് ചെറുതാണെങ്കിൽ ഒരു ആറെണ്ണമൊക്കെ ആയിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ അഞ്ചെണ്ണം തന്നെ എടുത്തിട്ടുള്ളൂ. അഞ്ച് കുരുമുളകും അഞ്ച് മുക്കുറ്റിയും ഇത് നല്ല പോലെ അരച്ചെടുക്കുക. എൻ്റെ ഭർത്താവിന് ഒരുപാട് വർഷമായിട്ടുള്ളതാണ് ഈ ശ്വാസം മുട്ടൽ, തുമ്മൽ, ജലദോഷം. ഈ മൂക്കിൻ്റെ ഒക്കെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതാണ്, ദശ വന്നടഞ്ഞിട്ട്. എന്നിട്ടും അതിനൊരു മാറ്റമില്ല. ആൾ ഡോക്ടറെ അവസാനം മരുന്ന് കഴിച്ച് മടുത്തിട്ട് അത് മരുന്ന് കഴിക്കുമ്പോൾ ഒന്ന് കുറയും, പിന്നെ തുടങ്ങും. അങ്ങനെയായിട്ട് മരുന്ന് അലർജിയുടെ ഗുളിക സ്ഥിരമായിട്ട് നരം പോലെ കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. ഡോക്ടറെ കാണിച്ചിട്ടും അല്ലാതെ ഒക്കെ ആയിട്ട് അങ്ങനെ ആയിട്ട് ഡോക്ടറെ കാണിക്കാൻ പിന്നെ മടിയായി തുടങ്ങി. കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല, കാണിക്കുമ്പോൾ ഒരു കുറവുണ്ടാവും, പിന്നെയും തുടങ്ങും. അങ്ങനെ കുറേ കാലമായിട്ട് ഈ ഒരു അസുഖം ഒരു പത്ത് പതിനഞ്ച് പതിനാറ് വർഷങ്ങളായിട്ട് ഇതുകൊണ്ട് ഈ അലർജിയുടെ പ്രശ്നം കാരണം ബുദ്ധിമുട്ടുന്ന ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒന്ന് അരച്ച് കൊടുത്താലോ എന്ന് കൊടുത്ത് നോക്കിയപ്പോൾ നല്ല മാറ്റമുണ്ട്. ശ്വാസം മുട്ടൽ എന്തൊരു ജോലി ചെയ്യുകയാണെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തൊരു സാധനം എടുക്കുകയാണെങ്കിലും പിടിക്കുകയാണെങ്കിലൊക്കെ ഭയങ്കര ശ്വാസം മുട്ടലായിട്ട് ശ്വാസം മുട്ടിയിട്ട് കുരക്കലും കുരച്ചിട്ട് ശ്വാസം കിട്ടാതെ കുരക്കും, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഈ മരുന്ന് ഇന്നൊക്കെ അഞ്ച് ദിവസമായി എൻ്റെ ഹസ്ബൻഡിന് ഞാൻ കൊടുക്കണ്. ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇത് ഒരു വിഷമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത എല്ലാ മരുന്നിൽക്കും ഒരു ആയുർവേദ മരുന്നാണ് മുക്കുറ്റി എന്ന് പറഞ്ഞത്. എല്ലാ അസുഖങ്ങൾക്കും നമുക്ക് ഒരുവിധമുള്ള അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ്.
അപ്പോൾ ആദ്യത്തെ ദിവസം കൊടുത്ത സമയത്ത് നല്ലോണം തുമ്മലുള്ള ആളാണ്, ഒന്ന് കുറച്ചും കൂടെ ഒന്ന് കൂടുതൽ തുമ്മിയിരുന്നത്. അപ്പോൾ ഒരു ആയുർവേദ മരുന്നിന് അതിൻ്റേതായിട്ടുള്ള ഇതുണ്ടാവുമല്ലോ. ഞാൻ കേട്ടിട്ടുള്ളത് ഒന്ന് നമ്മൾ എന്തൊരു മരുന്ന് ആയുർവേദ മരുന്ന് കഴിച്ചാലും ഒന്ന് കൂടിയിട്ടേ കുറയുള്ളൂ എന്ന് പറയും. അതുപോലെ തന്നെ തുമ്മൽ അന്നത്തെ ദിവസം കുറച്ച് തുമ്മലുണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം കൊടുത്തപ്പോൾ മൂക്കിൽ നിന്ന് നീര് വന്നിരുന്നു, ജലദോഷം പോലെ നീരുണ്ടായിരുന്നു. മൂന്നാമത്തെ ദിവസമായപ്പോൾ തന്നെ തുമ്മലും തുമ്മൽ ഒരു ദിവസം ഉണ്ടായുള്ളൂ. രണ്ടാമത്തെ ദിവസം മൂക്കിൽ നീര് വരുന്നതും അത് രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസമായപ്പോൾ തന്നെ അതും മാറി. നാലാമത്തെ ദിവസം വലിവ്, ഒരു നമ്മളിങ്ങനെ അടുത്തൊക്കെ നിൽക്കുമ്പോൾ എന്താ ഇപ്പോൾ പറയുക, ഒരു ശബ്ദം ഇങ്ങനെ ഒരു പീ പീ എന്നുള്ളൊരു ശബ്ദത്തിൽ ഇങ്ങനെ ഒരു വലിവ് വരുമായിരുന്നു, ഒരൊച്ച. അടുത്തൊക്കെ നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ അറിയാം ആൾക്ക് ശ്വാസം മുട്ടുന്നുണ്ട് എന്നുള്ളത്, അത്രയും രീതിയിലായിരുന്നു കേട്ടോ. ഇപ്പോൾ അതിനും മാറ്റമുണ്ട്, ഇപ്പോൾ ആ ശബ്ദമില്ല. പിന്നെ നല്ല രീതിയിൽ ആൾ ഹാപ്പിയാണ്. നല്ലോണം ആസ്മയുടെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ട് നല്ല ആൾക്ക് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഡോക്ടറൊന്നും അങ്ങനെ കാണിക്കാനൊന്നും പോവില്ല, എന്താ പോയിട്ട് കാര്യം, ഗുളിക കഴിച്ച് മടുക്കുക എന്നല്ലാതെ അത് മാറൂല, ഇത് എന്നെയും കൊണ്ടേ പോവുള്ളൂ, അങ്ങനെയൊക്കെ പറയുമായിരുന്നു കേട്ടോ. തൽക്കാലം ഒരു ശമനമൊക്കെ നമുക്ക് മരുന്ന് കഴിക്കുമ്പോൾ ഉണ്ടാവും എന്നല്ലാതെ സ്ഥിരമായിട്ടൊന്നും അത് മാറിയിട്ടുള്ളൊരു ഇതില്ല. എന്താ വെച്ചാൽ കുറേ പഴക്കമുള്ള ആസ്മ അലർജിയൊക്കെ ആണല്ലോ, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഈ മരുന്ന് കഴിച്ചതിന് ശേഷം ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പോൾ ഞാൻ ഇരുപത്തി ആറാം തീയതി, അതായത് നാളെ, ഇന്ന് ഈ വീഡിയോ ഇന്ന് ഇരുപത്തഞ്ചാം തീയതിയാണ് ഈ വീഡിയോ ഇടുന്നത്. ഇരുപത്താറാം തീയതി നാളെ ഞാൻ ഒരു അലർജിയുടെ ഡോക്ടർക്ക് ഇത് ശ്വാസം മുട്ടലൊന്നും കൂടുതലായതിൻ്റെ ശേഷം ഞാൻ ഡോക്ടർക്ക് ബുക്ക് ചെയ്തിരുന്നു. ആ ഡോക്ടർക്ക് കിട്ടിയത് ഇരുപത്താറാം തീയതിക്കാണ്. അപ്പോൾ അത് ബുക്ക് ചെയ്തിട്ട് തന്നെ ഇപ്പോൾ രണ്ടാഴ്ചയുടെ മേലായിട്ടോ. അപ്പോൾ ബുക്ക് ചെയ്തപ്പോൾ കിട്ടിയ ഇരുപത്താറാം തീയതി. അപ്പോൾ ഇപ്പോൾ എന്താ പറയണത്, ഈ മരുന്ന് കഴിച്ചപ്പോൾ എനിക്ക് നല്ല മാറ്റമുണ്ട്, അതുകൊണ്ട് ഡോക്ടറെ അടുത്തൊക്കെ പോകണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഞാൻ പറയാം എന്തായാലും ഒന്ന് പോയി നോക്കി, പോയി നോക്കിയിട്ട് നമുക്ക് ആ മരുന്നിൻ്റെ കൂടെ വേണ്ട, എനിക്ക് നല്ല കുറവുണ്ട് എന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ അടുത്ത് പോകാൻ മടിച്ച് നിൽക്കുകയാണ് വിട്ടപ്പോൾ. അത്രയും മാറ്റമാണ്, അത്രയും മാറ്റമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടതും നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരു ഇനിയിപ്പം അപ്പോൾ ആരെങ്കിലും അലർജി കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് കഴിച്ചു നോക്കി, നിങ്ങൾക്ക് കഴിച്ച് നോക്കിയിട്ട് മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഒരു പേടിക്കാനുള്ള ഒരു മരുന്നല്ല. മുക്കുറ്റി എന്ന് പറഞ്ഞത് എല്ലാ ആയുർവേദ മരുന്നുകളിലും ചേർക്കുന്ന ഒരു മരുന്ന് തന്നെയാണ് മുക്കുറ്റി എന്ന് പറഞ്ഞത്. പണ്ട് എല്ലാ മരുന്ന് എല്ലാ ആയുർവേദ ഡോക്ടർമാരോടും ആയുർവേദ കടകളിലൊക്കെ നിങ്ങൾക്ക് ചോദിച്ചാൽ അറിയാവുന്നതുള്ളൂ. ചോദിച്ച് നോക്കി എന്നിട്ട് നിങ്ങൾക്ക് അങ്ങനെ അറിഞ്ഞിട്ട് കഴിക്കാൻ പേടിയുണ്ടെങ്കിൽ, വീഡിയോയിൽ കണ്ടിട്ട് കഴിക്കാൻ പേടിയുണ്ടെങ്കിൽ ഒരു ആയുർവേദ ഡോക്ടറോടോ അല്ലെങ്കിൽ ആയുർവേദ മെഡിക്കൽ സ്റ്റോറിലോ മരുന്ന് സ്റ്റോപ്പിൽ സ്റ്റോറിലോ ഒക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഉറപ്പ് വരുത്തിയിട്ട് കഴിച്ച് നോക്കാവുന്നതുള്ളൂ. നിങ്ങൾ കഴിച്ച് നോക്കി. ഞങ്ങളിതൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഞങ്ങൾ ആ ഡോക്ടറെ വീഡിയോ കണ്ടു, ഡോക്ടറെ വാക്കിൻ്റെ മുകളിൽ, ഡോക്ടറെ വിശ്വാസത്തിൻ്റെ മുകളിലാണ് ഞങ്ങളിത് കഴിച്ചിട്ടുള്ളത്. ആയുർവേദ മെഡിക്കൽ സ്റ്റോ ഷോപ്പിലൊന്നും ചോദിച്ചിട്ടില്ല കേട്ടോ.
അപ്പോൾ ഞങ്ങൾക്ക് വിശ്വാസമാണ്, ഞങ്ങൾക്ക് ഇത് കഴിച്ചതിനുള്ള മാറ്റം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നൊക്കെ അഞ്ച് ദിവസമായപ്പോത്തിന് ഒരുപാട് മാറ്റമുണ്ട്. ശ്വാസം മുട്ടലുകൊണ്ട് ബുദ്ധിമുട്ടിയിരുന്നത് അപ്പോൾ എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയണത്. അത് ആ ശ്വാസം മുട്ടലിനൊക്കെ നല്ല മാറ്റമുണ്ട്. അപ്പോൾ നിങ്ങൾ കഴിച്ച് നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്താനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ ഇത് അത്രയും ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടാവും അലർജി കൊണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും വേണം കേട്ടോ നിങ്ങൾ. ഇപ്പം എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ കഴി കഴിക്കുന്നത് നിങ്ങളൊക്കെ കണ്ടല്ലോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ അസുഖത്തിന് ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ, അലർജിയുടെ പ്രശ്നത്തിന്. അപ്പോൾ നിങ്ങൾ കഴിച്ച് നോക്കുക ഇൻഷാ.